ആ ഹലോ, നമസ്കാരമുണ്ട്, രഞ്ജിത്താണ്. നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് എന്താണ് പ്രധാനപ്പെട്ട ഒരു കൺക്ലൂഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എനിക്ക് ഫീൽ ചെയ്ത് ആരെങ്കിലും ജയിച്ചു തോറ്റു എന്നുള്ള കാര്യങ്ങളൊന്നുമല്ല. എല്ലാവരും അവകാശപ്പെടുന്നു ഞങ്ങളാണ് ജയിച്ചത്, ഞങ്ങൾക്കാണ് കൂടുതൽ വാർഡ് കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ട് അവകാശങ്ങളുണ്ട്. ഞങ്ങൾ ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കുന്നു പറയുന്ന ആൾക്കാരുണ്ട്, ഞങ്ങൾ തോറ്റിട്ടില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഇതൊക്കെ പറയുന്ന ആൾക്കാരുണ്ടെങ്കിലും ഈ ഇലക്ഷന്റെ ഒരു കൺക്ലൂഷൻ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ള കാര്യം തീർച്ചയായിട്ടും ട്വന്റി ട്വന്റിയുടെ വിജയമാണ്. ഏഹ് നമ്മുടെ ആ എറണാകുളത്ത് ഒരു പഞ്ചായത്ത് മാത്രം ഭരിച്ചുകൊണ്ടിരുന്ന, അവരുടെ കമ്പനി സ്ഥിതി ചെയ്യുന്ന സ്ഥലം മാത്രം ഡീൽ ചെയ്തുകൊണ്ടിരുന്ന ഒരു പാർട്ടി, പാർട്ടി എന്ന് പറയാൻ പറ്റില്ല, ഒരു ചാരിറ്റബിൾ ഓർഗനൈസേഷൻ അടുത്തുള്ള നാല് പഞ്ചായത്തുകളിലേക്ക് കൂടി എത്തുന്നു. അതിനകത്ത് മൂന്നെണ്ണത്തിൽ, അതായത് കിഴക്കമ്പലം ഒഴിച്ച് വേറെ മൂന്നെണ്ണത്തിലും കൂടി അവര് ആ, ഭരണം പിടിച്ചെടുക്കുന്നു. എനിക്ക് ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ട് തോന്നിയത്, ഞാൻ അതിന്റെ സ്റ്റാറ്റിസ്റ്റിക്സ് പരിശോധിച്ചു. അപ്പോൾ ഐക്കരനാട് പഞ്ചായത്തിൽ പതിനാല് വാർഡിൽ പതിനാല് വാർഡിലും ട്വന്റി ട്വന്റിയാണ് ജയിച്ചിട്ടുള്ളത്. അതിൽ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അതിനകത്തുള്ള ഭൂരിപക്ഷം, എല്ലാവരുടെയും ഭൂരിപക്ഷം ഏകദേശം മുന്നൂറ് വോട്ട് നാനൂറ് വോട്ട് ഭൂരിപക്ഷത്തിലാണ് ജയിച്ചിട്ടുള്ളത്. നമ്മുടെ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ അടികൂടി അടികൂടി ഒരു വോട്ട് രണ്ട് വോട്ടിന്റെയൊക്കെ ഭൂരിപക്ഷത്തിൽ ജയിക്കുമ്പോഴാണ് വളരെ കൺവിൻസിംഗ് ആയിട്ട് മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് വോട്ടിനൊക്കെ സ്ഥാനാർത്ഥികൾ വളരെ സിമ്പിളായിട്ട് ജയിച്ചു കയറുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്, ആളുകളുടെ തലയിൽ വെളിച്ചം വന്നു തുടങ്ങിയിരിക്കുന്നു. ആളുകൾക്ക് ഓപ്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ അവരെ ഈ പഴയ രാഷ്ട്രീയ പാർട്ടികളെ എതിർത്ത് തോൽപ്പിക്കും എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം എന്താ, ഈ രാഷ്ട്രീയ പാർട്ടികൾ നമ്മളിപ്പോ ഈ കാണുന്ന നമ്മുടെ ഓപ്ഷനായിട്ട് മുന്നിലുള്ള രാഷ്ട്രീയ പാർട്ടികളുണ്ടല്ലോ, മെയിൻ ആയിട്ടുള്ള മുന്നണികള് എക്സ്പയർഡ് ആയിട്ടുള്ള സാധനങ്ങളാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പുണ്ടായിട്ടുള്ള കോൺഗ്രസ് അന്ന് എന്ത് ഒബ്ജക്റ്റീവിലാണ് സ്റ്റാർട്ട് ചെയ്തതെന്ന് പോലും ഇന്നുള്ള ആൾക്കാർക്ക് അറിയാൻ പാടില്ല. അതിനകത്ത് പുതിയൊരാൾക്ക് പോലും ഏഹ്, പ്രവേശനവുമില്ല, അതിനൊരു സ്ട്രക്ചറും ഇല്ല, ഒരു തരത്തിലുള്ള ലീഡർഷിപ്പിലെ കുത്തഴിഞ്ഞു പോയത്. നല്ല ആശയങ്ങളായിട്ട് വന്നിട്ടുള്ള ഒരു പാർട്ടിയല്ലായിരുന്നേ, അതിന് നേതൃത്വമുണ്ടോ? മ- നശിച്ച് നാമാവശേഷമായിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ ആൾക്കാർ വരുന്നില്ല, ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്നില്ല, പുതിയ ഐഡിയാസ് കൊണ്ടുവരുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ ഒരു പാർട്ടി ഇനി മുന്നോട്ട് പോകാൻ എളുപ്പമല്ല. ഒരു സ്ട്രക്ചറില്ലാണ്ട് എത്ര കാലം മുന്നോട്ട് പോവാ? കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കിയപ്പോ ഉണ്ടായ ആശയങ്ങൾ പല സ്റ്റഡി ക്ലാസ്സിൽ കൂടെ അവർ പഠിപ്പിച്ചു കൊടുക്കാൻ ശ്രമിച്ചു. പക്ഷെ ഈ പഠിപ്പിച്ചു കൊടുക്കുന്ന ആളുകൾ പ്രോപ്പർ അല്ലാത്തതുകൊണ്ട് തന്നെ ഇത് വേറെ ഡയറക്ഷനിലേക്ക് പോയി എവിടെ ഇടിച്ച് നിൽക്കുകയാണ് ഇപ്പം. അപ്പൊ ബ്ലൈൻഡ് ആയിട്ടുള്ള കുറെ വിശ്വാസികളുണ്ട് എന്നുള്ളതല്ലാതെ ജനങ്ങൾക്ക് പൂർണ്ണമായിട്ട് ഏഹ്, ഏഹ്, ഒരു ഒരു വ്യത്യാസം ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലേക്ക് ആ പാർട്ടി ഇപ്പോഴും വളർന്നിട്ടില്ല. അതുകൊണ്ടാണ് എതിർപ്പ് നേരിടുന്നത് ഇപ്പോഴും പല ഭാഗങ്ങളിൽ നിന്നായിട്ട്. പിന്നെ മറ്റുള്ള പാർട്ടികളെ കുറിച്ച് ഞാൻ പറയുന്നില്ല, മോശം അത്. ചുരുക്കി പറഞ്ഞാൽ ഇന്ന് നിലവിലുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് ജനങ്ങളുടെ കോറായിട്ടുള്ള പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ പഞ്ചായത്ത് നോക്കിയാൽ അറിയാം, പഞ്ചായത്ത് എന്റെ ഏഹ്, ഒരുപാട് ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ പഞ്ചായത്ത് മെമ്പർമാരായിട്ട് നിന്നിട്ടുള്ള ആൾക്കാരാണ്.
പഞ്ചായത്തിൽ വളരെ നാമമാത്രമായിട്ടുള്ളൊരു ഫണ്ട് ഉണ്ടാവുള്ളൂ. ആ ഫണ്ട് ഉപയോഗിച്ചിട്ട് ഇവരാ കൂടി മാക്സിമം മെമ്പർമാർ എന്താ ചെയ്യുന്നുണ്ടാവുക? തോട്, കുളം, അല്ലെങ്കിൽ സ്ട്രീറ്റ് ലൈറ്റ്, രണ്ട് റോഡ്, ഇത് ഉണ്ടാക്കാന്നുള്ള പ്രത്യേകിച്ച് ഇവർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള ധാരണയാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പഞ്ചായത്ത് മെമ്പറായിട്ട് വരുന്ന ആൾക്കാര് മിക്കവാറും വിദ്യാഭ്യാസം ഇല്ലാത്ത ആൾക്കാരായിരിക്കും, എക്സ്പോഷർ ഇല്ലാത്ത ആൾക്കാരായിരിക്കും. ആരെങ്കിലും പിടിച്ചു നിർത്തുകയാണ് ചെയ്യണത്. ഞാൻ പറയുന്ന ഈ രീതിയൊക്കെ മാറണം, ക്വാളിഫിക്കേഷൻ വരണം പഞ്ചായത്ത് മെമ്പേഴ്സിനെ സെലക്ട് ചെയ്യുന്ന സമയത്ത്. അപ്പൊ Twenty 20 എന്ന് പറയുന്ന ആശയം വന്നപ്പോ അവിടെ ഉണ്ടായ മെച്ചം എന്താ വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമുക്ക് വേണ്ടത് ഒരു വിഷണറി ലീഡറെയാണ്. അത് മിസ്റ്റർ സാബുവിലുണ്ട്. അദ്ദേഹം ഒരു വിഷണറി ലീഡറായിട്ട് മുമ്പിൽ വളരെ സ്ട്രോങ് ആയിട്ട് നിന്നു. അതിന്റെ ഒപ്പം തന്നെ ക്ലിയർ കട്ടായിട്ടുള്ള ഒരു സ്ട്രക്ചർ അദ്ദേഹം ഉണ്ടാക്കി. അതിന്റെ ഭാഗമായിട്ടാണ് പഞ്ചായത്ത് മെമ്പർമാർക്ക് ശമ്പളം കൊടുക്കുന്നത്. കാരണം അവർ റെസ്പോൺസിബിൾ ആവണം. അപ്പൊ പഞ്ചായത്ത് മെമ്പർക്ക് ശമ്പളം കൊടുത്തു. അതിനെ അടിമത്തതാണ് ഇവർ വിളിക്കുന്നത്. വിളിക്കുന്നത് തെറ്റായിട്ടുള്ള ധാരണ, അടിമത്തമാണെന്ന് പറയുന്നത്. ഒരാളെ അങ്ങനെയാണ് ശമ്പളം മേടിക്കുന്ന എല്ലാവരും അടിമകളല്ലേ? അപ്പൊ അടിമത്തം എന്നുള്ള വാക്ക് ഉപയോഗിച്ചുകൊണ്ട് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുക, പണാധിപത്യം എന്നുള്ള വാക്ക് ഉപയോഗിച്ചുകൊണ്ട് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുക. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരു പാർട്ടിക്കകത്ത് സ്ട്രക്ചറും ക്ലാരിറ്റി ഉണ്ടെങ്കിൽ മാത്രം ആ പാർട്ടിക്ക് ജനാധിപത്യം നടപ്പിലാക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ ജനാധിപത്യം നടപ്പിലാക്കേണ്ടവരാണ് പാർട്ടികളും പാർട്ടിയും തെരഞ്ഞെടുക്കപ്പെടുന്ന ആൾക്കാരും. അപ്പൊ അൾട്ടിമേറ്റ്ലി ക്ലാരിറ്റി ഇൻ സ്ട്രക്ചർ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ ക്ലാരിറ്റിയാണ് Twenty 20 കൊടുക്കുന്നത്. അപ്പൊ സ്ട്രക്ചർ അവരുടെ ക്ലാരിറ്റി ഉണ്ട്, അവർക്ക് കറക്റ്റ് ആയിട്ട് മീറ്റിങ്ങുകളുണ്ട്, ഫോളോ അപ്പുകളുണ്ട്, റിവ്യൂ സിസ്റ്റം ഉണ്ട്. ഫോളോ അപ്പ് ഇല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യോ? ഈ ഫോളോ അപ്പിനെയാണ് ഇവർ പറയുന്നത് അഗൈൻ അടിമത്തം മീറ്റിംഗ് എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഫോളോ അപ്പുകൾ ഉണ്ടാവും, മീറ്റിംഗുകൾ ഉണ്ടാവും, കറക്റ്റ് ആയിട്ടുള്ള നിർദ്ദേശങ്ങൾ ഉണ്ടാവും, ട്രാൻസ്പെറൻസി ഉണ്ടാവും, സുതാര്യത. റിവ്യൂ ഉണ്ടാവുമ്പോഴല്ലേ സുതാര്യത ഉണ്ടാവുള്ളൂ. സ്ഥിരമായിട്ട് ഇൻഫർമേഷൻ അപ്ഡേറ്റ് ചെയ്ത് പോകണം. അപ്പൊ അവിടെ സുതാര്യതയായി. കറക്റ്റ് ആയിട്ടുള്ള ആളുകളെയാണ് ഇതിനകത്തോട്ട് കൊണ്ടുവരുന്നത്. പിന്നെ അവർ പറയുന്ന മറ്റൊരു ആരോപണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് വർക്ക് ചെയ്തില്ലെങ്കിൽ കാർഡ് കിട്ടിയും പിന്നെ ബെനിഫിറ്റ്സ് കിട്ടില്ല. നിങ്ങൾ ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ വിശ്വസിക്കാണ്ട് അവരുടെ കൂടെ നിൽക്കാതെ അവരുടെ ബെനിഫിറ്റുകൾ പിടിച്ച് പറ്റുന്നതിനെ കുറിച്ച് ആലോചിക്കാൻ തന്നെ നാണല്ലേ? അപ്പൊ ഓട്ടോമാറ്റിക്കലി ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഒരു കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ തന്നെയാണ് ബെനിഫിറ്റുകൾ കിട്ടുക. എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. ഇത്ര കാലം ഈ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് തന്നെയാണ്. പരസ്യമായിട്ടല്ലെങ്കിലും പുറത്തേക്ക് പലതും പറയുമെങ്കിലും അൾട്ടിമേറ്റ്ലി പക്ഷപാതപരമായിട്ടുള്ള തീരുമാനങ്ങളാണല്ലോ എല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. എവിടെ ഫേവററ്റിസം ഇല്ലാതിരുന്നിട്ടുള്ളത്? ജോലി കൊടുക്കുന്നതിൽ വേറെ ഫേവററ്റിസം നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ? അപ്പൊ ഇതൊക്കെ രാഷ്ട്രീയ പാർട്ടികൾ അതിമനോഹരമായിട്ട് ഇവിടെ എക്സിക്യൂട്ട് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളാണ്. പക്ഷെ അതിനെ പ്രൊഫഷണൽ ആക്കിയപ്പോൾ നല്ല രീതിയിൽ ആളുകളിലേക്ക് ബെനിഫിറ്റ് എത്തുന്ന രീതിയിലായപ്പോൾ ഇവരുടെയൊക്കെ കാലിന്റെ അടിയിൽ നിന്ന് മണ്ണ് പതുക്കെ പോയി തുടങ്ങി. ഇവർക്കത് മനസ്സിലായി. അതോടുകൂടി ഇവര് ആൾക്കാരെ പറ്റിക്കുന്ന വാക്കുകൾ, പണാധിപത്യം, അടിമത്തം, മുതലാളിത്തം, ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ ഉപയോഗിച്ചു. മുതലാളി എന്നുള്ള വാക്ക് ഇടയ്ക്കിടയ്ക്ക് ഇവർ ഉപയോഗിക്കുകയാണ് മറ്റുള്ള രാഷ്ട്രീയ പാർട്ടി. മുതലാളിയല്ല, പുള്ളി ഒരു ലീഡറല്ലേ, is A leader.
ആ ലീഡർ എന്ന് പറയുന്ന പദം അവർ ഒരിക്കലും ഉപയോഗിക്കില്ലേ. അപ്പൊ എന്ന് പറഞ്ഞാൽ ചുരുക്കി പറഞ്ഞാല് ഇത്തരമൊരു സംവിധാനത്തെ അട്ടിച്ച് തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. കാരണം എന്താ, ഇതിന് പണം, ഫണ്ട് ആവശ്യമാണ്. ഫണ്ട് എന്തിനാ ആവശ്യമുള്ളത്? അവയർനെസ് കൊടുക്കാനാണ്. കിഴക്കമ്പലത്ത് ഇങ്ങനൊരു വിപ്ലവം നടക്കുന്നുണ്ടെന്ന് പല ആളുകളും അറിഞ്ഞത് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴായിരിക്കും. കാരണം പല ആൾക്കാർക്കും അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ഇത് അടുത്ത നാല് പഞ്ചായത്തുകളിലേക്ക് എത്തി. കാരണം അവർക്ക് അറിയാം, അവർ കണ്ട് പരിചയമുണ്ട്, അവരുടെ വീട്ടുകാരും കുടുംബക്കാരും ബന്ധുക്കളൊക്കെ കണ്ടും അനുഭവിച്ചും പരിചയമുള്ളത് കൊണ്ടാണ് അവർ വോട്ട് ചെയ്തത്. ഇതേ കാര്യം കേരളത്തിലെ എല്ലാ പഞ്ചായത്തിലേക്ക് എത്തിയാൽ ഒരു സംശയം വേണ്ട, ഇതൊരു വലിയ വിപ്ലവമായിരിക്കും. കേരളം കാണാൻ പോകുന്ന വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു സമീപനമായിരിക്കും. തീർച്ചയായിട്ടും മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് കടമ്പകൾ ട്വന്റി ട്വന്റിക്ക് ഉണ്ടാവും. കാരണം ഒരു ചെറിയ ഒരു പഞ്ചായത്ത് ഡീൽ ചെയ്യുന്ന പോലെയല്ല ഒരു എൻറ്റയർ സിസ്റ്റം വർക്ക്ഔട്ട് ചെയ്യാൻ. അതിനകത്ത് പലതരത്തിലുള്ള ആളുകൾ കടന്നു വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഈ പാർട്ടിയിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന അടക്കം, അല്ലെങ്കിൽ അവരെ സോഴ്സ് ചെയ്യുന്ന അടക്കം, ആളുകളെ എടുക്കുമ്പോൾ അടക്കം അതിനകത്ത് ഒരു ഒരു ഫിൽട്രേഷനൊക്കെ അവർക്ക് കൊണ്ടുവരാൻ സാധിച്ചു കഴിഞ്ഞാൽ യാതൊരു സംശയമില്ല. അവർക്ക് ഫണ്ട് കൂടി ഉള്ളത് കൊണ്ടാണ് പ്രതീക്ഷയുള്ളത്. ഫണ്ടില്ലാത്ത ഒരു സാധനത്തിനും വളരാൻ അത്ര എളുപ്പമല്ല. വളരെ ഓർഗാനിക് ആയിട്ടുള്ള ഗ്രോത്ത് ഉണ്ടാവുള്ളൂ, അത് വളരെ സ്ലോ ആയിരിക്കും. പക്ഷെ ഇവരെ സംബന്ധിച്ചിടത്തോളം വേണമെങ്കിൽ ഇതിനെ റെപ്ലിക്കേറ്റ് ചെയ്യാം. വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള എങ്ങനെയാണ് ഒരു കോർപ്പറേറ്റ് കമ്പനി മാനേജ് ചെയ്യുന്നത് അതേ സ്റ്റൈലിൽ തന്നെ ഇതിനെ മാനേജ് ചെയ്ത് കൊണ്ടുപോയി നമ്മളുടെ ജനങ്ങൾക്ക് യാതൊരു സംശയവും വേണ്ട, വളരെ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സിസ്റ്റം നമ്മളുടെ മുന്നിൽ കിട്ടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പോ കുറച്ച് പ്രതീക്ഷയുണ്ട് കേരളത്തെക്കുറിച്ച്. അല്ലെങ്കിൽ കേരളത്തെക്കുറിച്ച് ഭയമാണ്. എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളൊരു പോലീസ് സ്റ്റേഷനിൽ പോയാൽ പോലും നിങ്ങൾക്ക് നീതി കിട്ടാത്ത അവസ്ഥയുണ്ട്. ആരെ വേണമെങ്കിൽ തല്ലാം കൊല്ലാം എന്നുള്ള അവസ്ഥ ഇപ്പോഴും കേരളത്തിൽ നിലവിലുണ്ട് എന്നുള്ളത് സത്യമാണ്. അനുഭവിച്ചിട്ടുള്ള ആൾക്കാർക്ക് ഇത് മനസ്സിലാവും. എന്തൊക്കെ പറഞ്ഞാലും സമ്മതിക്കാൻ പറ്റില്ല. ഇതാണ് അവസ്ഥ. കേരളത്തിൽ നീതി പോലും പ്രോപ്പറായി കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ മറ്റുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യം ഞാൻ പറയണ്ട. അപ്പൊ പല ആൾക്കാരും പറയുന്നുണ്ട് ഫുഡ് കൊടുത്തുകൊണ്ടാണ് അവർ വോട്ട് ചെയ്തത്. അതെ, പലരും ഫുഡ് കൊടുത്തുകൊണ്ട് തന്നെയാണ് വോട്ട് ചെയ്തത്. കാരണം ഫുഡ് പോലും കൊടുക്കാൻ ഇത്രയും കാലമായിട്ട് ഇന്നത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് കഴിഞ്ഞിട്ടില്ല. അടിസ്ഥാന സൗകര്യം, വിശപ്പ് മാറ്റണ്ടേ? ആൾക്കാരുടെ വിശപ്പ് മാറ്റുകയും ഒരല്പം സ്നേഹവും സമാധാനവും കൊടുക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ വോട്ട് ചെയ്യും. അതാണ് ട്വന്റി ട്വന്റി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ട്വന്റി ട്വന്റിയും സിമിലർ ആയിട്ടുള്ള പ്രസ്ഥാനങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എല്ലാവിധ ആശംസകളും. വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പൊ നമുക്കൊക്കെ പ്രാർത്ഥിക്കുകയും ചെയ്യാം. Thank you.